അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുരികം ത്രെഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നാം ഒരു വീഡിയോ ചെയ്തിരുന്നു. പലർക്കും പലവിധ സംശയങ്ങളുമാണ് അതുമായി ബന്ധപ്പെട്ട്. ഏതായിരുന്നാലും അതിൻ്റെ ഒരു വിശദീകരണം എന്ന വിധത്തിലാണ് ഇന്ന് നാം ഈ ഒരു വീഡിയോ ചെയ്ത് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ നമുക്ക് പുരികം ത്രെഡ് ചെയ്യുന്നതിന്റെ മസ്അല ഇന്നലെ പറഞ്ഞിരുന്നു, അതൊന്ന് വിശദീകരിക്കാം. അതായത് പുരികം ത്രെഡ് ചെയ്യൽ ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് അത് അനുവദനീയമാണ്. ആരുടെ മുമ്പിൽ? തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രം. അതെന്തിനാ എന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ മുമ്പിൽ സൗന്ദര്യവതിയാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, പുരികം ത്രെഡ് ചെയ്താലാണോ തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ സൗന്ദര്യം കാണിക്കാൻ പറ്റുക? സത്യത്തിൽ സൗന്ദര്യം എന്നുള്ളത് മനസ്സിനാണ്. അത് മനസ്സുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? നാം ഭർത്താവിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കേണ്ടത്, ശരീരം കൊണ്ടല്ല. എന്നിരുന്നാൽ പോലും തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ ശരീരം കൊണ്ടും സൗന്ദര്യവതിയാകാൻ അനുവദനീയമാണ്. ഒരു സ്ത്രീ, ഒരു സഹോദരി അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ആ മസ്അല തന്നെ വിശദീകരിക്കുന്നത്. മസ്അല എല്ലാ അനുവദനീയമായ കാര്യവും ചെയ്യാനുള്ളതല്ല. എന്നാൽ ഇങ്ങനെ ഒരു മസ്അല ഉണ്ട് എന്ന് സ്ത്രീകൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഒരു ചോദ്യം വന്നത്, തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ അനുവദനീയമാണ് ഓക്കെ, എന്നാൽ ആ ഒരു ത്രെഡ് ചെയ്ത ഭാഗം അന്യ പുരുഷന്മാരും കാണില്ലേ എന്നൊരു ചോദ്യവും വന്നിരിക്കുകയാണ്. ആ ഒരു ചോദ്യത്തിന് അടിസ്ഥാനമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം, ഒരിക്കലും തൻ്റെ സ്ത്രീ തൻ്റെ സൗന്ദര്യം അന്യ പുരുഷന്മാരെ കാണിക്കാൻ പാടില്ല, അത് ഹറാമാണ്. കാരണം തൻ്റെ സൗന്ദര്യം തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രമാണ് കാണിക്കേണ്ടത്. സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത് നിസ്കാരത്തിൽ മാത്രമാണ് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗം. അതായത് നിസ്കാരത്തിൽ മുഖവും മുൻകൈയും തുറന്നിടാൻ പറ്റുന്നതാണ്, തുറന്നിടേണ്ടതാണ്. ഈ നിസ്കാരം ഒഴിച്ചുള്ള എല്ലാ സമയങ്ങളിലും എല്ലാ ഭാഗവും മറച്ചിരിക്കണം. അന്യ പുരുഷന്മാർക്ക് കാണാൻ തന്നെ പാടില്ലാത്തതാണ് എന്ത്? മുഖവും മുൻകൈയും ഒക്കെ. എന്നിട്ടാണ് ചോദ്യം എന്ത്? തൻ്റെ ത്രെഡ് ചെയ്ത ഭാഗം അന്യ പുരുഷന്മാർ കാണുന്നത് തെറ്റല്ലേ എന്നുള്ള ചോദ്യം. അടിസ്ഥാനമില്ലാത്തൊരു ചോദ്യമായതുകൊണ്ട് അതിലേക്ക് ഒരുപാട് കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ ഒരു മസ്അലയിലൂടെ ഒന്നുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, വിവാഹം കഴിയാത്ത സ്ത്രീകൾക്ക് ഒരിക്കലും ത്രെഡ് ചെയ്യൽ അനുവദനീയമല്ല.
ഹറാമാണ് എന്നുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ നല്ല നിലക്ക് ഇസ്ലാമിന്റെ വിധി പറഞ്ഞു തരുക എന്ന ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ഒരു ത്രെഡ് ചെയ്യുന്ന മസാല ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എല്ലാവരും ത്രെഡ് ചെയ്ത് ഭർത്താവിന്റെ മുമ്പിൽ സുന്ദരിയാകണം എന്നൊരു ആശയം ഇതിലൂടെ ആരും മനസ്സിലാക്കരുത്. ഇനി ഭർത്താവിന് അത് ഇഷ്ടമില്ല എന്നാൽ അത് അവൾ ചെയ്യൽ ഹറാമാണ്. പുരികം ത്രെഡ് ചെയ്യൽ ഭർത്താവിന് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് അവൾ ചെയ്യൽ ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഖൈറ് മനസ്സിലാക്കി നല്ലതുപോലെ പഠിച്ച് നല്ലതുപോലെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.